നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം ചൈനീസ് വാസ്തുശാസ്ത്രമായ ഫെങ്ഷുയി പ്രകാരം വീട്ടിൽ ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുന്ന money frog എന്ന തവളയെപ്പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. ഇത് വീട്ടിൽ വെച്ചാൽ സമ്പത്തും ഐശ്വര്യവും ബിസിനസ്സിൽ പുരോഗതിയും ഉദ്യോഗസ്ഥന്മാർക്ക് പ്രമോഷനും ശമ്പള വർധനയും കിട്ടുന്നതായി വിശ്വസിക്കപ്പെടുന്നു. കടങ്ങൾ തീരുകയും തടസ്സങ്ങൾ മാറിക്കിട്ടുകയും വീട്ടിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. ഇത് പല കുടുംബങ്ങളിലും കണ്ടിട്ടുണ്ട് ഈ തവളയെ. ഇത് അവരുടെ ഐശ്വര്യത്തിന്റെ ഭാഗമായാണ് അവർ അതിനെ കാണുന്നത്. വീട്ടിലെ നെഗറ്റീവ് ഊർജത്തെ കളഞ്ഞ് പോസിറ്റീവ് ഊർജം ഉണ്ടാക്കുവാൻ ഇത് സഹായിക്കുന്നു. ഇത് വയ്ക്കുമ്പോൾ വെക്കേണ്ട ചില കാര്യങ്ങൾ ഓർക്കേണ്ടതാണ്. വെറും നിലത്ത് വെക്കരുത്. ഇത് വെറുതെ നിലത്ത് വെക്കരുത്. 3 അടി പൊക്കമെങ്കിലും ഉയരമുള്ള സ്റ്റൂളിൽ ഉയരത്തിൽ വെക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ വീട്ടിൽ സ്വീകരണ മുറിയിലുള്ള അല്ലെങ്കിൽ മുറിയിലുള്ള ഏതെങ്കിലും മേശയുടെ സെന്ററിൽ വെക്കരുത്. സൈഡിൽ എവിടെയെങ്കിലും വെക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഈ തവള പുറത്തേക്ക് നോക്കിയിരിക്കരുത്. ആ വിധത്തിൽ ഒരിക്കലും ഈ തവളയെ വെക്കരുത്. തവള ഒരിക്കലും പുറത്തോട്ട് നോക്കിയിരിക്കത്തക്ക വിധത്തിൽ വെക്കരുത്. അങ്ങനെ വെച്ചാൽ നിങ്ങളുടെ വീട്ടിലുള്ള പണം പുറത്തേക്ക് പോകും എന്നാണ് അതിൻ്റെ സൂചന. എന്നാൽ എപ്പോഴും തവളയുടെ മുഖം അകത്തേക്ക് നോക്കിയിരിക്കുന്ന വിധത്തിൽ വേണം വെക്കാൻ. സ്വീകരണ മുറിയിൽ വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഒരിക്കലും അടുക്കളയിലോ പൂജാമുറിയിലോ വെക്കരുത്. ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ തെക്ക് കിഴക്കേ ഭാഗമാണ് സമ്പത്തിന്റെ മൂല. ഇവിടെ money frog വെക്കുന്നത് സാമ്പത്തിക നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തും നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാവുന്നതാണ്. ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്ത് വെക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. കിടപ്പുമുറിയിൽ ഒരിക്കലും വയ്ക്കരുത്. കിടപ്പുമുറിയിൽ, അതായത് ബെഡ്റൂമിൽ വച്ചാൽ ഇത് നിങ്ങളുടെ ഉറക്കത്തെയും മനസമാധാനത്തെയും ബാധിക്കുന്ന പ്രശ്നമായി മാറും. അപ്പം അതുകൊണ്ടൊരിക്കലും കിടപ്പുമുറിയിൽ വെക്കുന്നത് നല്ലതല്ല, വെക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീടിൻ്റെ, അതായത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് വരുമ്പോൾ വാതിലിൻ്റെ ഇടതുവശത്തോ വലതുവശത്തോ ഈ മണി ഫ്രോഗിനെ വെക്കാവുന്നതാണ്.
അതായത് വീട് പ്രധാന വീട് വാതിൽ തുറന്ന് നിങ്ങളുടെ അകത്തോട്ട് കയറുമ്പോൾ നിങ്ങളുടെ വലതുവശത്തോ അല്ലെങ്കിൽ ഇടതുഭാഗത്തോ വെക്കാവുന്നതാണ്. എങ്ങോട്ട് ദർശനമുള്ള വീടായാലും, അപ്പോൾ ഓരോ വീടുകളും പല ഭാഗത്തേക്ക് ദർശനമായിരിക്കുമല്ലോ. ചില വീടുകൾ വടക്കോട്ട്, ചില വീടുകൾ കിഴക്കോട്ട്, ചില വീടുകൾ തെക്കോട്ട്, ചില വീട് പടിഞ്ഞാട്ട്, ആ വിധത്തിലായിരിക്കും വീടിന്റെ ദർശനം. അങ്ങനെ വരുമ്പോൾ അപ്പോൾ എങ്ങോട്ട് ദർശനമുള്ള വീടായാലും ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അതായത് നിങ്ങളുടെ പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വരുമ്പോൾ ആ കയറി വരുന്ന വാതിലിന്റെ ഇടതുഭാഗത്തോ വലതുഭാഗത്തോ ഇത് വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൂടാതെ തവളയെ മേടിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഈ മണി ഫ്രോഗിനെ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഉചിതമായി വരില്ല. ഈ മണി ഫ്രോഗിന് 3 കാലുകളെ ഉണ്ടാകാൻ പാടുള്ളൂ. 3 കാലാണ് ഇതിനുള്ളത് ഈ മണി ഫ്രോഗിന്. ഇതിൻ്റെ വായിൽ ഒരു സ്വർണ്ണ നാണയം ഉണ്ടായിരിക്കണം. വായിൽ ഒരു സ്വർണ്ണ നാണയം എപ്പോഴും ഉണ്ടാകണം. അപ്പൊ സ്വർണ്ണ നാണയം വായിലിരിക്കുന്ന ഒരു തവളയെ ആണ്, മണി ഫ്രോഗിനെയാണ് നിങ്ങൾ വാങ്ങേണ്ടത്. ഒരു കൂട്ടം ഈ തവള ഇരിക്കുന്നത് ഒരു കൂട്ടം നാണയങ്ങളുടെയോ അല്ലെങ്കിൽ സ്വർണ്ണക്കട്ടികളുടെയോ മുകളിലായിരിക്കണം ഈ തവള. അങ്ങനത്തെ പ്രതീകമായിട്ടുള്ള ഒരു തവളയായിരിക്കണം, ഒരു മണിഫ്രോഗിനെ ആയിരിക്കണം നിങ്ങൾ വാങ്ങുന്നത്. ഈ തവള വായിൽ ഒരു സ്വർണ്ണ നാണയവുമായി വീടിനുള്ളിലേക്ക് നോക്കിയിരിക്കണം എന്നാണ് ശാസ്ത്രവിധി പ്രകാരം പറയുന്നത്. അതായത് ചൈനീസ് ശാസ്ത്ര പ്രകാരം ഫെങ്ഷുയി പറയുന്നത് ഇങ്ങനെയാണ്. അതായത് തവള വായിൽ ഒരു സ്വർണ്ണ നാണയവുമായി വീടിനുള്ളിലേക്ക് നോക്കിയിരിക്കണം. സമ്പത്തും പണവും വീട്ടിലേക്ക് ഒഴുകി വരാൻ ഇത് സഹായിക്കും എന്നാണ് പറയുന്നത്. അതായത് തവള നമ്മുടെ ഈ തവളയുടെ വായിൽ സ്വർണ്ണ നാണയവുമായി തവള റൂമിനകത്തേക്ക്, അതായത് നിങ്ങളുടെ മുറിക്കകത്തേക്ക് നോക്കിയിരിക്കുന്നത് സമ്പത്ത് വീട്ടിലേക്ക് ഒഴുകി വരും എന്ന് ചൈനീസ് ശാസ്ത്ര പ്രകാരമായി പറയുന്നുണ്ട്. പിന്നെ ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഞാനിത് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാനോ അല്ലെങ്കിൽ അന്ധവിശ്വാസം പ്രകടിപ്പിക്കാനോ പറയുന്നതല്ല. ഇതൊരു വിശ്വാസത്തിന്റെ ഭാഗമായി ചെയ്യാവുന്ന ഒരു കാര്യമാണ്. വിശ്വാസമുള്ളവർക്ക് ചെയ്യാം, വിശ്വാസമില്ലാത്തവർ ഇത് ചെയ്യണ്ട. അപ്പൊ ഇത് ഒരു വിശ്വാസത്തിന്റെ ഭാഗമായി ഇതിനെ കാണുകയും പോസിറ്റീവായി ചിന്തിക്കുകയും ചെയ്യുമ്പോൾ അത് കൂടുതൽ ഫലപ്രാപ്തി നിങ്ങൾക്ക് തരും. സമ്പത്ത്, സമൃദ്ധി, സ്വർണം, പണം എന്നിവയെ ആകർഷിക്കാൻ വിശ്വാസപരമായി ഇത് ചെയ്യാവുന്ന ഒരു കാര്യമാണ് എന്ന് പറയപ്പെടുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ money frog എന്ന വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.